നമ്മുടെ എല്ലാവരുടെയും പ്രേക്ഷക മനസ്സുകളിൽ ഇടം പിടിച്ച് ഇന്ന് ഇൻസ്റ്റയിലൂടെയും ഒക്കെ നമ്മുടെ സ്വന്തമായി മാറിയ കൊമ്പൻകാട്ടുകോയയും കുഞ്ഞാപ്പും രണ്ടുപേരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോ എല്ലാ ജനങ്ങളും, എനിക്ക് തോന്നുന്നു നിങ്ങൾ എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നേരമായി. നമ്മുടെ പറപ്പൂർ വീണാലുക്കൽ ഇവിടെ വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള നമ്മുടെ അനുദിനം വളർച്ചയുടെ പടവുകൾ താണ്ടിക്കൊണ്ട് വികസനത്തിന്റെ ചരിത്രരാഗം അടയാളപ്പെടുത്തി നമ്മുടെ എലഗൻസ് ഫർണിച്ചർ ഇവിടെ ഇന്ന് ഗ്രാൻഡ് റീലോഞ്ചിങ്ങിന്റെ ഭാഗമായി നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ കൊമ്പൻകാട്ടുകോയും കുഞ്ഞാപ്പു ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ലൊരു കൈയടിയോടുകൂടി നമുക്ക് അവരെ welcome ചെയ്യാം. Come on. Hi.
എന്താണ് സുഖല്ലേ? കൊമ്പങ്കാട് പോയ അസ്സലാമു അലൈക്കും. ആ സ്കൂൾ ഇട്ടിട്ട് വീട്ടിലേക്കൊന്നും പോയിട്ടില്ലേ? നന്നായി, അത് അങ്ങനെ തന്നെ വേണ്ടത്. വേറെ ഇപ്പൊ എന്താ, നമ്മളെ എലഗൻസ് ഫർണിഷിംഗ് സ്റ്റുഡിയോന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഈ ചെറിയ മുത്തുമണികളെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സെറ്റല്ലേ? നിങ്ങൾ തന്നെയല്ലേ സപ്പോർട്ട് ചെയ്യണത്? അപ്പൊ ഇനി സപ്പോർട്ട് ഉണ്ടാവൂലേ? അതാണ് തവളക്കോയായിട്ടും നീർക്കോലി വീരാനായിട്ടും സുഗുണജനായിട്ടും അംശയായിട്ടും ഒരുപാട് കഥാപാത്രമായിട്ട് നിങ്ങളെ മുന്നിൽ വരും. നിങ്ങളെ ഈ സന്തോഷം കാണുമ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ ചെയ്യാക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് പറയുന്നത്. ആ ചെറിയ കുട്ടീനെ അതിനുള്ളിട്ട് ഇങ്ങോട്ട് മാറ്റി നിർത്തി കഴിഞ്ഞൊക്കെ അതിന് പെരീക്കൊണ്ടാവുണ്ടാവില്ല. ഇത് വേറെന്താ പറയാനുള്ളത്? സൈനാത്താനെ കൊടുത്തിട്ടില്ല. ആ ഏ മോ ആ മോൾട്ടിനും കൊടുത്തിട്ടില്ല. മോൾട്ടി ഉള്ളന്ന് ചോദിച്ചിട്ടില്ല. സൈനനെ കൊണ്ടുണ്ട് നമുക്ക് ഇൻഷാ അല്ലാ. ഇവരെ ഷോപ്പൊക്കെ ഒരു ദിവസം സൈനനായിട്ട് ഞാൻ വരണ്ട്. അന്ന് നിങ്ങളെല്ലാരും വന്നോണ്ട് കേട്ടോ. അപ്പൊ നമുക്കിവിടെ തമർത്തിയിട്ടാണ് പോവാ അല്ലേ? അതാണ് സിക്കോ, എന്തേലും രണ്ടു വർത്താനം പറഞ്ഞു കൊടുത്തവർക്ക്.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? കുമ്പങ്ങാട് തറവാട്ടുന്ന കുഞ്ഞാപ്പു മാന്യ സദസ്സിന് വന്ദനം. അപ്പൊ ആദ്യമായിട്ട് ഈശ്വര പ്രാർത്ഥന ആയാലോ? ആകെ അന്തമുട്ടൊക്കെ ഈശ്വര പ്രാർത്ഥന പാടോ?
ഓല് പാടും. ഏ ഓല എന്റെ ഒപ്പം പാടും.
ഉറപ്പാ?
ഞങ്ങളെ ഈശ്വര പ്രാർത്ഥന ഏതാ കേട്ടിട്ടില്ലേ? എന്നാ ഞാൻ അളകാതെ നോക്കും, kunchappu പാടും. തുടങ്ങിക്കോ.
എന്റെ ഒപ്പം പാടൂലേ? പാടല്ലേ? അക്കരെ കാവിലെ ചക്കര മാവിലെ കാക്കച്ചി പെണ്ണിനു ഈ ചുണ്ടലി അവിടെ എന്തോ ഉണ്ടടി, അവൻ്റെ അടി.
ഇത് എന്റെ അടി ഉണ്ടാതൊക്കെ.
അങ്ങനെ ടീച്ചർ പ്രവർത്തന ഇഷ്ടമായോ? എന്നാ നല്ലൊരു കയ്യടി. അപ്പോ എലഗൻസ് ഫർണിച്ചറിന്റെ ഇനാഗ്രേഷന് വരാൻ പറ്റിയതിന് വളരെയധികം സന്തോഷമുണ്ട്. ഇത്രയും ക്രൗഡ് ഉണ്ടാവും എന്നുള്ളത് വിചാരിച്ചില്ല. സ്കൂൾ പോവാതൊക്കെ എത്തിയില്ലേ?
ഇല്ല, എത്തിയതല്ല, ഇവര് പോവായിരുന്നു.
ഏ
അപ്പൊ ഞാൻ പിടിച്ചു നിർത്തിയപ്പോ എന്നോട് എന്താ പറഞ്ഞ, ബസ്സിന്റെ പൈസ തരേണ്ടി വരും കേട്ടോ, പതിനഞ്ച് റുപ്യ. ഞാൻ പറഞ്ഞു എന്നാലും പിന്നെ കട്ടൻ ചായ കൊടുത്ത് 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 പരിപ്പോടെ കൊടുത്ത് നമ്മളിവിടെ പിടിച്ചു നിർത്തി.
തന്നെ
പക്ഷെ നിങ്ങളോടുള്ള ഇഷ്ടം അഞ്ചു മണി ഇല്ല, കറക്റ്റ് അഞ്ചു മണിക്ക് എത്തി, കറക്റ്റ് എത്തി അഞ്ചു മണിക്ക്.
അല്ല, ഇന്ന് നമ്മൾ നേരെ വൈകിട്ടില്ലല്ലോ. കറക്റ്റ് അഞ്ചു മണിക്ക് നമ്മൾ എത്തിക്കണ്. കൂടെ അടുത്ത് തീരുമ്പോത്തിന് എന്റെ ഉമ്മ വിളിച്ചൂല വരീന്ന്.
അതെ,
ആ എന്റെ ഉമ്മയും വിളിച്ചു. ഉമ്മ തന്നെ പറഞ്ഞത് ഇതെല്ലാവർക്കും കൂടെ എടുക്കല് നടക്കൂല. ഞാൻ എല്ലാരും കൂടെ കൂടിയിട്ട് ഒരു ഒറ്റ ഫോട്ടോ ഇവിടുന്ന് എടുത്താ പോരെ, അതാ നല്ലത് തന്നെ. അങ്ങനെ പ്രശ്നം.
ഓനെ വീട്ടിന് പുറത്താക്കും.
എന്നാ ഉജ്ജ് ഇവിടെ വന്നാ, കാക്ക ഇവിടെ വന്നാ.
ഓ, അവന്റെ ആ ചത്താലും കുഴപ്പം, ഇവന് ചത്താലും കുഴപ്പമില്ല.
ഒ- ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. അല്ല, അത് ഇവന് ഇവൻ കരയാണ് അവിടെ കിടന്നിട്ട്. എന്തെങ്ങനെ എന്തെങ്ങനെ കാര്യം
എന്താ ഉമ്മേ സന്തോഷ ജന്മദിനം കുട്ടിക്ക്. ഓ,
എന്റെ പേരെന്താ?
നമ്മളായിട്ട് വന്നല്ലേ. അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ഫോട്ടോ, ഒരു വീഡിയോ ഇവിടുന്ന് ഒരു ഇതായിട്ട് ഇവരൊക്കെ പറഞ്ഞോ.
ഒറ്റ വീഡിയോ
ആ വീഡിയോസ് നിങ്ങൾ ഇടണം. ഓക്കെ, അങ്ങനെ സെൽഫി ആയിട്ട് എടുത്തുകൊണ്ട് ഇട്ടോളൂ. ഓക്കെ അല്ലേ?
ഇവരെല്ലാവരെയും കിട്ടുന്ന രീതിയിൽ
ആ ഇനി മതി, ഓഫ് ആയിക്കളി. അല്ലെങ്കിൽ ഇന്ന് ഈ ആർപ്പന്നെ ഉണ്ടാവുള്ളൂ.
ആർക്കാനാ പറഞ്ഞത്? ആർക്കാനാ പറഞ്ഞത്? ആർക്കാൻ പറഞ്ഞപ്പോഴേ ഓയേ, ആർക്കാൻ പറഞ്ഞപ്പോഴേ
ആട ആട ആടാനല്ല, ആർക്കാനാ.
ഇവിടുന്ന് ഇങ്ങനെ, ഇവിടുന്ന് ഇങ്ങനെ
ആ
എന്തോ ഒന്ന് ചോദിക്കാനുണ്ടല്ലോ അല്ലെ ഇവരോട്? ഇത് കഴിഞ്ഞിട്ട് ചോദിക്കാം കേട്ടോ.
മതിയായി, കഴിഞ്ഞിക്കണ്. എന്താ ചോദിക്കാനുള്ളത്?
കഴിഞ്ഞോ? എന്തോ ഒന്ന് ചോദിച്ചു. ഇവര് വന്നാ എന്തോ ചോദിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
എന്താ
ആരായിരുന്നു ചോദിച്ച്? ആ എന്താ കൊറേ നേരെ.
ഒരു ഡയലോഗ് തന്നെ നിങ്ങൾ ഫോട്ടോ എടുക്കാൻ സഹായിക്കുമോ?
എങ്ങനെ എങ്ങനെ?
ഒരു ഡയലോഗ് പറഞ്ഞ ഒരു നിങ്ങൾ ഫോട്ടോ എടുക്കായിക്കോ?
ആ ഞങ്ങൾ പറഞ്ഞ അതേപോലെ പറയൂ.
അതല്ലേ ഒരു ചെറിയതുണ്ടാവും. kombankadu kozha നാളെ വെള്ളിയാഴ്ച.
ആ അതാണ്
എന്തപ്പ ഉണ്ടായത് എനിക്ക് മനസ്സിലായോ? എന്താണ്
ആ സാധനം ഞങ്ങൾ ഇവിടുന്ന് എടുത്ത് കാണിച്ചാ പോരെ? ആ സാധനം ആ ഒന്ന് എടുത്ത ഒറ്റ മിനിറ്റ്.
അതാണോ പറഞ്ഞത്?
ആ അനക്ക് വേണ്ടിയിട്ട് അത് ഞങ്ങള് ഡെഡിക്കേറ്റ് ചെയ്തു.
അതാ പറഞ്ഞേ.
എന്റെ പേരെന്താ?
ലബി ബ്രഹ്മണി.
നബീബിന് വേണ്ടിയിട്ട് ആ ഒരു സൗണ്ട് ഇട്ട് കൊടുത്താ.
അപ്പോ മണിച്ചിത്രത്താലെ നാഗവല്ലീനാണോ ഇഷ്ടം, കൊമ്പങ്ങാട് കുറവാട്ടിലെ ജാൻമണീനാണോ ഇഷ്ടം?
അതന്നല്ലേ ഇജ്ജ് പറഞ്ഞത്? അതന്നെ പറഞ്ഞത്.
അപ്പൊ നാ ഡയലോഗ് എടുത്താലോ? കേൾക്കല്ലേ?
யாரது?
കൊമ്പങ്കാട് പോയ വാതിലോർക്കേ.
இன்னைக்கு വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞ വാതിലോർക്കേ, ജുമക്കുവാ നേരായി.
ഉന്നെ കൊന്ന് அந்த രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ. അത് നല്ലൊരു കൈയ്യടി അതുപോലെ. ബാക്കിന്ന് ഫോട്ടോ നമുക്ക് എടുക്കാട്ടോ. രണ്ടിട്ട് കഴിഞ്ഞിട്ട് എല്ലാവർക്കും കൂടി എടുക്കാട്ടോ.
ഇപ്പൊ ഇത് ഇവരിത് പറയുന്നതിന്റെ ഇടയിൽ നിങ്ങൾ നമ്മൾ ഇവരോടുള്ള അത്രയ്ക്ക് റെസ്പെക്ട് കൊണ്ടല്ലേ നിങ്ങൾ എല്ലാവരും ഇവിടെ നിന്നത് അല്ലെ? ഇവരെ എന്റെ പെരയിലേക്ക് പോവാന്നോ?
എന്റെ പേര് കിടന്നോളി. ഞാൻ രാത്രിയായ നീച്ച് ചാടി അടിച്ചു. അത് പറ്റുമോ? ആ.
കുഴപ്പമില്ലാന്നോ? രണ്ടു ദിവസം സഹിക്കും, അതിന്റെ അപ്പുറം പോവില്ല. റെഡി? കയ്യടി. இளமை இதோ இதோ, இனிமை இதோ இதோ, இளமை இதோ இதோ, இனிமை இதோ இதோ. காலேஜ் கீழேஜ் பெண்கள் எல்லோருக்கும் என் மீது கண்கள். இளமை
ഇതോ ഇതോ ഇനിമൈ ഇതോ ഇതോ ഇളമൈ ഇതോ ഇതോ ഇനിമ. കുയിലിനെ തേടി കുയിലിനെ തേടി കൊതിച്ച് പായും മാര, പട്ടുകുപ്പായക്കാര പട്ടുകുപ്പായക്കാര, നിന്നോട് ഞാനൊരു കിന്നാരം ചോദിക്കാം, ഞാനൊരു കിന്നാരം ചോദിക്കാം. കുയിലിനെ തേടി കുയിലിനെ തേടി കൊതിച്ച് പായും മാര, പട്ടുകുപ്പായക്കാര, നിന്നോട് ഞാനൊരു കിന്നാരം ചോദിക്കാം, ഞാനൊരു കിന്നാരം ചോദിക്കാം. ആലാരെ ഗോവിന്ദ ആലേ ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ മേളന്ത. ആലാരെ ഗോവിന്ദ ആലേ ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ മേളന്ത. ഞാനും കൂടി വീട്ടുവരമ്പെ പോകുമ്പോ വീട്ട് വരമ്പത്തൊരു ചേനത്തണ്ടൻ, ആ ചേനത്തണ്ടൻ ചിറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോ പൂവടി പോലൊരു ചെറുവടി കൊണ്ടെന്റെ മോശം വന്ന്. ഞാനും അളിയൻ കൂടി വീട്ടുവരമ്പിൽ പോകുമ്പോ വീട്ട് വരമ്പത്തൊരു ചേനത്തണ്ടൻ, ആ ചേനത്തണ്ടൻ ചിറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോ ചെറുവടി പോലൊരു ചെറുവടി കൊണ്ടെന്റെ മോശം വന്ന്. ഓ തിത്തിത്താരാതിത്തിത്തേ തിത്തിത്താരാതിത്തിത്തേ. വെള്ളക്കാരൻ സായിപ്പമ്പ്രാക്കൻ വല്ലാത്തൊരു സൂത്രക്കാരൻ നേർച്ച പോലൊരു തീവണ്ടിയല്ലേ കൂവി.
ഒരുപാട് ഒരുപാട് ഏഹ്, എന്താ പറയുക, ഇപ്പൊ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുക. ഒരുപാട് ആരാധകരെ വിളിച്ചോണ്ടിരിക്കും, ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും വീട്ടിലെ കുട- ഓരോ കുടുംബക്കാരുടെയും അവരുടെ മനസ്സിൽ അവരുടെ വീട്ടിലെ ഒരു അംഗങ്ങളെ പോലെ ആയിട്ടാണുള്ളത് നിങ്ങൾ രണ്ടുപേരും. സോ അപ്പൊ എലഗൻസ് ഫർണിച്ചർ സ്റ്റുഡിയോയുടെ ഈ ഒരു റീ ഓപ്പണിംഗിന്റെ ഭാഗമായി ഇവിടെ എത്തിയ രണ്ടുപേരും, നമ്മുടെ ഈ നാടിന്റെ പേരിൽ, ഇവിടെയുള്ള എല്ലാ മക്കളുടെ പേരിലും, ഇവരൊക്കെ ഉച്ച മുതൽ നിങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു, എല്ലാവരുടെ പേരിലും ഒരു നല്ല കൈയടി കൊടുത്തേ നമ്മുടെ സ്നേഹത്തിന്റെ.
Thank you, thank you, thank you. ഇനി എന്താ വേണ്ടേ? എന്താ വേണ്ടേ? ഫോട്ടോ മാത്രം ചോദിക്കരുത്, വേറെ എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ.
മലയാള സിനിമയില് ഒരു ലേഡി കഥാപാത്രമുണ്ട്, ബിന്ദു പണിക്കര്, കേട്ടിട്ടുണ്ടോ? അതിന്റെ സൗണ്ട് ഞാൻ എടുക്കട്ടെ? കറക്റ്റ് ആണെങ്കിൽ കൈയടിക്കോ?
തുടങ്ങാൻ തന്നെ നല്ലൊരു കൈ കൊടുക്കും. ആ ആ അപ്പൊ ഓനൊരു എനർജി എനർജി ഉണ്ടാവും.
എടാ അശോക, ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഞാനായിരുന്നു ക്ലാസ്സിൽ ഫസ്റ്റ്.
അടിപൊളി കൈ.
പിന്നെ റിസൾട്ട് വന്നപ്പോ ഞാൻ തോറ്റു. അതിനെങ്ങനെയാ അവറ്റങ്ങൾക്ക് എന്നോട് ഇഷ്ടമില്ലല്ലോ. കാടാണ് മക്കളെ, കാടിന്റെ കാടാണോ മക്കളെ. ആ ചില പട്ടികളെ ഞാൻ അങ്ങനെ വിളിക്കാറ്.
Thank you.
അടിപൊളി കൈയടി, കൈയടി. അടിപൊളി. അപ്പൊ നമുക്കിനി ഷോറൂം സന്ദർശിക്കണം തീർച്ചയായിട്ടും.
ഓക്കെ, സന്ദർശിക്കാം.
എലഗൻസ് നമ്മുടെ ഒരു ഫർണിച്ചർ സ്റ്റുഡിയോന്റെ ഈ ഒരു റീ ഓപ്പണിങ്ങിന്റെ, റീ ലോഞ്ചിങ്ങിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരായ ഈ കൊമ്പൻകാട്ട് കോയും അതേ കുഞ്ഞാപ്പു ഇവിടെ എത്തിയത്. അവർക്ക് നമ്മൾ ഒരു നല്ല കൈയടി കൊടുക്കുകയാണ്. Thank you.